എൻ്റെ പേര് ഐറിൻ. ഞാൻ recent SAUDI PROMETRIC വിന്നറാണ്. എനിക്ക് വിഷൻ ലേണിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് എൻ്റെ കസിൻസാണ്. ഞാൻ ഫിഫ്റ്റീൻ ഡേയ്സ് ക്രാഷ് കോഴ്സാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ കോഴ്സായിരുന്നു. മൂന്ന് മാഡംസാണ് എന്നെ ഇവിടെ കോച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നീതു മാഡം, അഞ്ജു മാഡം, സാബു സാറായിരുന്നു. രണ്ട് രീതിയിലുള്ള മെത്തേഡ് ഓഫ് ടീച്ചിങ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ക്ലാസ് ഉണ്ടായിരുന്നു, ഡിസ്കഷനും ഉണ്ടായിരുന്നു. രണ്ടും നല്ല എഫക്റ്റീവായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് എക്സാമിനോട് അടുത്തപ്പോൾ വളരെ എഫക്റ്റീവായിരുന്നു ഡിസ്കഷൻ ക്ലാസ്. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനൊക്കെ വളരെ നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ഏത് സമയത്തും നമുക്ക് എപ്പോൾ ചോദിച്ചാലും ഏത് സമയത്താണെങ്കിലും വളരെ നല്ല രീതിയിൽ നമുക്ക് ഡൗട്ടുകൾ ചോദിച്ച് അതിന് ക്ലിയർ ആയിട്ടുള്ള ആൻസേഴ്സ് മാഡംസ് നമുക്ക് പറഞ്ഞ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. So I suggest Vision Learning. Thank you Vision Learning for better coaching, and also I thank thank you for teaching faculties.